ഹലോ, നമുക്കിന്ന് വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചിക്കൻ കൊൽക്കത്ത റോൾ റെഡിയാക്കാം. Welcome to food stories.
രണ്ടെണ്ണമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്കുള്ള ചിക്കൻ ആദ്യം ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു നാരങ്ങയുടെ പകുതി അളവിൽ ലൈം ജ്യൂസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ചിക്കനൊക്കെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും നന്നായി വെന്ത് വരുന്ന രീതിയിൽ നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ ചിക്കൻ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ടായിരിക്കും. ഇനി ഇതിനെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സവാള അരിഞ്ഞതും അതേ അളവിൽ ക്യാപ്സിക്കം ഇതാ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതും ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിപ്പോകുന്ന സമയത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു പിഞ്ച് അളവിൽ ഉപ്പും ചേർത്തിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഇതിനൊന്ന് മാറ്റി വെക്കാം. വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് രണ്ട് മുട്ടയും ഒരു പൊടിക്കളവിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതിനൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി നമ്മളിതാ ഒരു പൊറോട്ട ഇതുപോലെ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഹാർഡായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല രീതിയിൽ ഹാർഡാവണ്ട, ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുട്ട ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഒരു സൈഡിന് മുകളിലായിട്ട് നമുക്കൊരു പൊറോട്ട ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ശേഷം ഇതിനെ ഇതുപോലെ തന്നെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ നടുഭാഗത്തായി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ചിക്കൻ്റെ മസാല ഇതുപോലെ വെച്ച് കൊടുക്കാം. കുറച്ച് സവാളയും ഇതിൻ്റെ മുകൾ ഭാഗത്തായി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ ഇനി ഒന്ന് റോൾ ചെയ്തെടുത്താൽ നമ്മുടെ കൊൽക്കത്ത റോള് റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ വളരെ ടേസ്റ്റും വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.